ഞാനിപ്പോൾ നിൽക്കുന്നത് യാനയിലെ LAPROSCOPY തിയേറ്ററിലാണ്. അപ്പം എല്ലാവർക്കും അറിയാനായിട്ട് വളരെ ആകാംക്ഷയുള്ളൊരു കാര്യമാണ് LAPROSCOPY എന്താണ്. ഒരു SURGERY എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ഭയങ്കര പേടിയാണ്, അത് വലിയൊരു പ്രൊസീജിയറാണോ. പക്ഷെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ LAPROSCOPY എന്ന് പറയുന്നത് വളരെ മിനിമലി ഇൻവേസീവ് SURGERY എന്ന് പറയുന്നത്. അതായത് യൂട്രസ് നമ്മുടെ വയറിൽ ഒന്നോ രണ്ടോ ചെറിയ സ്റ്റിച്ചുകൾ മാത്രം വരുന്ന, എങ്കിൽ കൂടുതൽ ഓപ്പൺ സർജറിയേക്കാൾ കൂടുതലായിട്ട് നമ്മുടെ വയറിൻ്റെ അകത്തെ എല്ലാ അവയവങ്ങളും ഡീറ്റെയിൽഡായിട്ട് കാണാനും കൂടെ സാധിക്കുന്ന ഒരു പ്രൊസീജിയറാണ് LAPROSCOPY. അപ്പോൾ LAPROSCOPY തിയേറ്ററിൽ ആദ്യമായിട്ട് ഇതാണ് നമ്മുടെ പേഷ്യൻറ്റിനെ കിടത്തുന്ന ബെഡ് എന്ന് പറയുന്നത്. അനസ്തേഷ്യ മയക്കിയിട്ടാണ് നമ്മൾ ഈ പ്രൊസീജിയർ ചെയ്യുന്നത്. അപ്പോൾ അനസ്തേഷ്യയ്ക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് എൻ്റെ ബാക്കിൽ കാണുന്നത്. അതിനാവശ്യമായിട്ടുള്ള ഓക്സിജൻ കാര്യങ്ങൾ, ഗ്യാസുകളെല്ലാം ഈ അനസ്തേഷ്യ യൂണിറ്റിൽ ഉണ്ട്. അതിനുശേഷം പേഷ്യൻറ്റിനെ നമ്മൾ കിടത്തി പൊസിഷൻ ചെയ്തതിന് ശേഷം അനസ്തേഷ്യ കൊടുത്തിട്ടാണ് നമ്മൾ ഈ പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ക്യാമറ പോലെയുള്ള ഒന്ന് രണ്ട് ഇൻസ്ട്രുമെൻറ്റ്സും സ്കോപ്പ് എന്ന് പറയും, അങ്ങനെ ടെലിസ്കോപ്പൊക്കെ പറയുന്ന ഇൻസ്ട്രുമെൻറ്റ് നമ്മൾ പേഷ്യൻറ്റിൻ്റെ വയറിൻ്റെ അകത്തോട്ട് നമ്മളൊരു ക്യാമറ ഘടിപ്പിച്ച ഒരു സ്കോപ്പ് കടത്തിയതിന് ശേഷം ആ ക്യാമറ നമ്മൾ നേരിട്ട് ഈ ടി വിയിലോട്ടാണ് കണക്ട് ചെയ്യുന്നത്. ഈ ക്യാമറയിൽ ഘടിപ്പിക്കുന്ന ലൈറ്റ്, അതിനാവശ്യമായിട്ടുള്ള വയറ് വീർപ്പിച്ച ശേഷമാണ് നമ്മൾ ഈ പ്രൊസീജിയർ ചെയ്യുന്നത്. വയറ് വീർപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ളത് നമുക്ക് കാർബൺ ഡൈ ഓക്സൈഡ് എന്ന് പറയുന്ന ഒരു ഗ്യാസാണ്. അപ്പോൾ ആ ഗ്യാസ് വരുന്ന സിലിണ്ടർ നമുക്കിവിടെ കാണാം. ആ ഗ്യാസ് നമ്മൾ വയറിൻ്റെ അകത്തോട്ട് കടത്തിയതിന് ശേഷം ഈ മാഗ്നിഫൈഡ് ആയിട്ടുള്ള നമ്മുടെ വയറിൻ്റെ അകത്തുള്ള എല്ലാ അവയവങ്ങളും നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് യൂട്രസ്, ഫലോപ്പിയൻ ട്യൂബ്, ഓവറിയൊക്കെയാണ് ഈ കാണുന്നത്, ഫലോപ്പിയൻ ട്യൂബ് ഓവറിയൊക്കെയാണ് ഈ കാണുന്നത്, കുടൽ, എല്ലാ അവയവങ്ങളും നമുക്കിതിൽ കാണാനായിട്ട് സാധിക്കും. അപ്പം അത് ഈ ക്യാമറയിൽ നമ്മൾ കണ്ട് ആണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ, മുഴ, ട്യൂബിൽ ബ്ലോക്ക്, അല്ലെങ്കിൽ ഗർഭപാത്രം നീക്കം ചെയ്യുന്ന ശസ്ത്രക്രിയ, അങ്ങനെ എന്ത് പ്രൊസീജിയർ ആണെങ്കിലും നമുക്ക് ഈ LAPROSCOPY വഴി ചെയ്യാനായിട്ട് സാധിക്കും. അത് ഓരോ പ്രൊസീജിയറിൻ്റെ സ്വഭാവം അനുസരിച്ചാണ് അതിൻ്റെ ഡ്യൂറേഷൻ വരുന്നത്. ഓപ്പൺ സർജറിയേക്കാളും കുറച്ചും കൂടി ചില പ്രൊസീജിയറുകൾക്ക് നമുക്ക് ദൈർഘ്യം വരാറുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഈ ക്യാമറ തിരിച്ച് ഡിസ്കണക്ട് ചെയ്ത് പേഷ്യൻ്റെ അനസ്തീഷ്യയിൽ നിന്ന് ഔട്ടായതിനു ശേഷം ഓപ്പറേഷൻ തിയേറ്ററിന് പുറത്തിറക്കി റിക്കവറിയിലോട്ട് നമ്മൾ ഷിഫ്റ്റ് ചെയ്യുന്നു.